കലാരംഗത്തും സാഹിത്യം, സ്പോർട്സ് തുടങ്ങിയ രംഗങ്ങളിൽ മാത്രമല്ല, പത്രപ്രവർത്തന രംഗത്തുമുണ്ട് നമ്മുടെ അതിഥിക്ക് ഏറെ സുഹൃത്തുക്കൾ. അതിൽ പ്രധാനിയാണ് കഴിഞ്ഞ 25 വർഷമായി പത്രപ്രവർത്തന രംഗത്തുള്ള ദീപിക പത്രത്തിൻ്റെ എക്സിക്യൂട്ടീവ് എഡിറ്ററായിരുന്ന ശ്രീ ടി ദേവപ്രസാദ്. ഞാൻ ബഹുമാന പുരസ്സരം അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കട്ടെ. സാധാരണ ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് എതിരായിട്ടാണ് പത്രമാധ്യമ രംഗത്തുള്ള ആളുകൾ കൂടുതൽ എഴുതുകയും പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്യുന്നതല്ലേ? അങ്ങനെ ഉള്ള ഒരു മാധ്യമ രംഗത്തുള്ള ഒരാൾ ഇങ്ങനൊരു വ്യക്തിയുമായി ഇത്രയും അടുപ്പം പുലർത്തുക എന്ന് പറയുന്നത്
ദീപികയായിട്ട് റിപ്പോർട്ടറായിട്ട് തിരുവനന്തപുരത്ത് വരുമ്പോൾ സാർ ഇങ്ങോട്ട് വളരെ സ്നേഹം കാണിക്കും. അപ്പം നമുക്ക് അങ്ങോട്ടും സ്നേഹം കാണിക്കാൻ തോന്നും. കാരണം നിർബന്ധിതരാകും അങ്ങോട്ട്. ഈ ഒരുപക്ഷെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ കാര്യങ്ങൾ ഒഴികെ ഏത് കാര്യത്തെക്കുറിച്ച് സംസാരിച്ചാലും സാർ വളരെ തുറന്ന് സംസാരിക്കുകയും ചെയ്യും. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ കാര്യം സാഹിത്യമാണ്, സ്പോർട്സാണ്. പിന്നെ സാറുമായിട്ട് ബന്ധപ്പെടുത്തിയ വേറൊരു വലിയ മേഖല, എനിക്ക് സ്പോർട്സ് ഇൻട്രസ്റ്റാണ്. ഞാനന്ന് സ്പോർട്സ് റിപ്പോർട്ടർ, ഈ പത്മിനിയും അല്ലെങ്കിൽ ഗോപിയൊക്കെ കളിയാറായിരുന്ന കാലത്ത് ഞാൻ സ്പോർട്സ് റിപ്പോർട്ടറാണ്. അപ്പോൾ സാറിന് സ്പോർട്സ് റിപ്പോർട്ടിങ്ങും സാറിന് വലിയ ഇഷ്ടം. അപ്പം നമ്മൾ എഴുതിയ ഒരു സാധനം വായിച്ചിട്ട് നന്നായിരുന്നു അപ്പം നമ്മളോട് വിളിച്ച് പറയുമ്പോൾ നമുക്കൊരു ഒരടുപ്പം തോന്നില്ല, ഇങ്ങനെ സാറ് ക്ലോസായിട്ട് മോണിറ്റർ ചെയ്യുന്നു.
പ്രത്യേക അടുപ്പം തോന്നും.
സാറൊരു വ്യത്യസ്തനായ പോലീസുകാരനാണ്. സാർ എപ്പോഴും അപ്രോച്ചബിളാണ്. സാറ് പറയേണ്ടാത്ത കാര്യങ്ങളൊന്നും സാറ് പറയില്ല. പക്ഷേ നമുക്ക് ഏത് കാര്യത്തിനും നമുക്ക് വിളിച്ചു ചോദിക്കാം. He's available over the phone. DGP ആയിരിക്കുമ്പോഴും നമുക്ക് സംസാരിക്കാം. 2000-ൽ മഹാജൂബിലി എന്ന് പറഞ്ഞാൽ യേശു പിറന്നതിൻ്റെ 2000 വർഷം. അപ്പോൾ അന്ന് ക്രിസ്മസിന് ഞാൻ കുറുപ്പ് സാറിനെ interview ചെയ്യാൻ പോയി. അപ്പോൾ ഇങ്ങനെ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് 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 ഞാൻ ചോദിച്ചു, സാറ് നല്ല ക്രിസ്ത്യാനികളെ വല്ലതും പരിചയപ്പെട്ടിട്ടുണ്ടോ? അവിടെ സാറിനോട് പറഞ്ഞു MK Joseph. പിന്നെ വേറൊരു സംഭവം ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ കുറുപ്പ് സാറിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ പറഞ്ഞാണ്, കരുണാകരൻ, നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്ന K Karunakaran, 1987 pre degree board സമരം ഇവിടെ നടന്നത്. ഈ സമരക്കാർ പോകുന്ന കൂടെ അടിയുണ്ടാവും. അന്ന് ഇപ്പോഴത്തെ DGP ആണ് ഇവിടുത്തെ city police commissioner Raman Srivastava. പുളിമൂട്ടി വെച്ച് ഞങ്ങളെ തല്ലി. ഈ ഫോൺ വഴിയാണ് എല്ലാവരും വിളിച്ചു പറഞ്ഞത് പത്രക്കാർ തല്ലി, ഞങ്ങൾ തല്ലി കൊണ്ടവരെല്ലാം കൂടെ മുഖ്യമന്ത്രിയുടെ അടുത്തോട്ട് പോകാണെന്ന് പറഞ്ഞു. CM ഇപ്പം നടപടി എടുക്കണം. അപ്പോൾ എന്നോട് ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾക്ക് ആ പോലീസുകാരുടെ പേര് വല്ലതും അറിയാം? ഞങ്ങൾക്ക് പോലീസുകാരുടെ പേരറിയാം, തല്ലി പോലീസുകാരുടെ പോലെ ഞങ്ങൾ MSP ഒക്കെ വന്നു എടുക്കുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്കറിയത്തില്ല, ഒരു എൻക്വയറി നടത്തിയിട്ട് നമുക്ക് നടത്താം. എൻക്വയറി നടത്തുമ്പോൾ ഒത്തിരി തിരക്ക് ഇല്ല, 2 ദിവസത്തിനകം എൻക്വയറി നടത്താം. ആരെ എൻക്വയറി നടത്തും? MK ജോസഫിനെ ഏൽപ്പിക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയമുണ്ട്? ഇതിൽ നല്ല ഒരു ഓണസ്റ്റ് ഓഫീസറെ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് പറയാനുണ്ടോ? കരുണാകരൻ തന്നെ ചോദിച്ചാൽ പത്രക്കാരെല്ലാം എല്ലാവരും ചൂടായിട്ടിരിക്കുക. അന്നാ ജോസഫ് സാർ അന്വേഷിച്ചിട്ട് മതി. പത്രക്കാർക്ക് അത്ര വിശ്വാസമായിരുന്നു സാറിന്. ഇത്രയും തിരക്കുള്ള മനുഷ്യനാണെങ്കിലും മക്കളുടെ കാര്യത്തിലുള്ള ശ്രദ്ധ, അപ്പോൾ കുടുംബമായിട്ട് അടുപ്പമുള്ളുണ്ടെന്ന് പറഞ്ഞു. ഇപ്പം മൂത്ത മകൻ സുരേഷ് പിന്നെ ഓൾ ഇന്ത്യ സർവീസിന് പഠിക്കുമ്പം സുരേഷിന് വേണ്ടി not prepare ചെയ്തിട്ടുണ്ട് സാറ്. പിന്നീട് എനിക്ക് സാറിനെക്കുറിച്ച് ഏറ്റവും സ്നേഹത്തോടെ സാറിനോട് പറഞ്ഞിരിക്കുന്ന ഒരു സംഭവം ഓർമ്മിക്കാനുള്ള, അദ്ദേഹത്തിൻ്റെ ഭാര്യ പിന്നെ മറിയാമ്മ ആൻറ്റി അസുഖമായിട്ട് ഇങ്ങനെ അമൃത ആശുപത്രിയിൽ അവിടെ കിടക്കുകയാണ്. ഞാൻ ചിലപ്പോഴും പ്രസംഗത്തിൽ ഉപയോഗിക്കാറുള്ള ഭാര്യഭർത്തൃ ബന്ധത്തിൻ്റെ ഒരു ഉദാഹരണമായിട്ട് പറയുകയാണ്. സാർ എന്നോട് പറഞ്ഞത്, സാറും വളരെ സെൻറ്റിമെൻ്റലായത് അത് പറഞ്ഞപ്പോൾ, അതായത് ഒരു she was in coma almost, അങ്ങനെ ഒരു പൂർണ്ണ ബോധമില്ലാത്തൊരവസ്ഥ. അപ്പോൾ 3 മണിക്കോ മറ്റോ മാത്രമാണ് കയറി കാണാൻ അവസരമുള്ളത്. അപ്പോൾ ഒരു ദിവസം സാറ് 3 മണിയായപ്പം സാറ് പുറത്തുണ്ട്, കയറി കാണാനായിട്ട് ചെന്നു. അപ്പം സാറിൻ്റെ മകൾ ഗീത അമ്മച്ചിയുടെ അടുത്തുണ്ട്. അപ്പം മറിയാമ്മച്ചി ഇങ്ങനെ കണ്ണടച്ച് കിടക്കുക. അപ്പോൾ ഗീത പറഞ്ഞു, അമ്മച്ചി കണ്ണൊന്ന് തുറന്നേ. അപ്പോൾ പുള്ളിക്കാരത്തി കണ്ണ് തുറക്കുന്നില്ല. അത് ചോദിച്ചു, വന്നിരിക്കുന്ന ആരാ അമ്മച്ചിക്ക് കാണണ്ടേ എന്ന് കണ്ണ് തുറന്നു. എന്നെ അമ്മച്ചി പറഞ്ഞ ഒരു കമൻറ്റ് എന്നെ ഒത്തിരി സ്പർശിച്ചൊരു ഇതാണ്, കുഞ്ഞുഞ്ഞിനെ കാണാൻ എനിക്ക് കണ്ണ് തുറക്കണ്ട മകളെ എന്ന്. ഇങ്ങനെ നമ്മൾ പരിചയപ്പെട്ട അല്ലെങ്കിൽ നമ്മൾ വിലയിരുത്താൻ നോക്കുന്ന ഏത് മാനദണ്ഡങ്ങൾ വെച്ച് നോക്കിയാലും ഒരു നല്ല മനുഷ്യൻ, പോലീസുകാരനാണ്. പോലീസുകാരൻ എന്നുള്ള രീതിയിലും he made achievements. 1981 കേരളത്തിലൊരു പോലീസ് ഗെയിംസ് നടക്കുന്നത്. അന്ന് സാറ് DGP IGP ആണെന്ന് തോന്നുന്നു. ഉമ്മൻചാണ്ടി ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയാണ്, അന്നത്തെ ഹോം മിനിസ്റ്റർ. മുഖ്യമന്ത്രി സമ്മാനദാനത്തിന് വന്നു. മുഴുവൻ പിന്നെ മുഴുവൻ സമ്മാനം പുറത്തുള്ള പോലീസിനാണ്.
കൂവി
കൂക്കുളിയുടെ കൂക്കുളി. ഞങ്ങളെല്ലാം ഞങ്ങൾക്ക് പത്രക്കാരനിപ്പം ഈ ഇങ്ങനെ കൂക്കുളി കാണുന്ന രസമാണല്ലോ. അപ്പം ഞങ്ങളെല്ലാം കൂക്കുളി എന്ന് പറയും. അന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞു, അടുത്ത വർഷം അടുത്ത പോലീസ് ഗെയിംസിന് ഞങ്ങൾ we will make results. പക്ഷേ അന്നത്തെ അതിനെന്ത് വേണമെന്നുള്ള ആലോചന. അങ്ങനെയാണ് ജിമ്മി അന്ന് ഇറ്റലി കളിച്ചുകൊണ്ടിരിക്കുക, വോളിബോളിൻ്റെ പ്ലെയർ ജിമ്മി. ആവശ്യം അന്ന് ജിമ്മിക്ക് ഇറ്റലി നല്ല ശമ്പളമുണ്ട്. പക്ഷേ സാറ് വിളിച്ച് ജിമ്മി തിരിച്ചു വന്നു. ഇവിടെ ഒരു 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 പോലീസിനൊരു ടീമുണ്ടായി പിറ്റേ വർഷം, ഒറ്റ വർഷം കൊണ്ട്. ഞങ്ങൾ ഓർക്കുന്ന ഫൈനലിൽ കേരള പോലീസ് ഫൈനലിൽ ചെന്നു. അഞ്ചാമത്തെ സെറ്റിൽ ജിമ്മി പുറകെ നിന്നുകൊണ്ട് ജിമ്മിയുടെ ഒരു ഒരിക്കലും മറക്കാനാവാത്ത, Kerala police was trailing by 2-10 അങ്ങനെ നിന്നുകൊണ്ട് ഒരു അവസരത്തിൽ ജിമ്മിയുടെ ഒരു ഭയങ്കര സർവീസ്, ഒരു 8-9 service continuous. Jimmy brought the team into the success. അന്ന് കേരളത്തിലെ IG-മാരെല്ലാം കൂടെ കൂടി സാറിനെ എടുത്ത് പൊക്കിക്കൊണ്ട്, ഈ പത്രത്തിൽ അപൂർവമായ പടമുണ്ട്, കാരണം ഒരു IG-മാരെല്ലാം കൂടെ ഒരു DGP എടുത്ത് പൊക്കിക്കൊണ്ട് ഇങ്ങനെ നൃത്തം ചേർത്ത്. കാരണം കേരള പോലീസിൻ്റെ ഒരു വലിയ അന്തസ്സ് അങ്ങ് വർദ്ധിപ്പിച്ചതിൻ്റെ ഒരു സംഭവം കൂടെ.
അച്ചീവ്മെൻ്റായിരുന്നു
ഇനി സാറിനെ കുറിച്ച് പറയാനുള്ള ഒരു സംഭവം കൂടെ പറയാം ഞാൻ. അതായത് ഒരു സാറ് ലൈറ്റായിട്ട് അങ്ങനെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നുള്ള, അത് ഞാൻ പേര് പറയാൻ സാധിക്കില്ല, കാരണം അതൊരു ഇച്ചിരി തമാശയും കൂടെ ഉണ്ട്.
പരിഹരിക്കുന്നുള്ളതിൻ്റെ
കേരള പോലീസ് ടീമിലെ ഒരാൾ ഒരു പെൺകുട്ടിയെ പ്രേമിച്ച് കല്യാണം കഴിച്ചു. അത് കല്യാണം കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞു, സാറേ എനിക്കൊരു അബദ്ധം പറ്റി. അപ്പോൾ ചോദിച്ചു, എന്താണ് നിനക്ക് അബദ്ധം പറ്റി? സാർ അറിഞ്ഞ സംഭവമൊക്കെ, ഞാനൊരു പെൺകുട്ടിയെ പ്രേമിച്ച് കല്യാണം കഴിച്ചു. അതൊരു അബദ്ധമല്ലല്ലോ. അത് കഴിഞ്ഞിട്ട് അല്ല സാറിനോട് പറയാൻ പറ്റില്ല, അതൊരബദ്ധമാണ്. ആ രീതിയിൽ പ്രശ്നങ്ങളെ ലൈറ്റായിട്ട് എടുക്കാനും ഒക്കെയുള്ള ഒരു സാറിൻ്റെ ഒരു എഫിഷ്യൻസി.
ഇത്രയധികം സപ്പോർട്ട് പത്രപ്രവർത്തകരിൽ നിന്നും മറ്റുള്ള ഒരുപാട് ആളുകളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു പ്രവൃത്തിയിൽ ഈ പത്രപ്രവർത്തകർ സാറിനെ വേദനിപ്പിച്ചിട്ടുണ്ടോ?
ഉണ്ട്. ഒരു പ്രാവശ്യം ഇവിടെ അന്ന് പ്രസിഡൻറ്റിൻ്റെ വിസിറ്റായിരുന്നു. അന്ന് ഈ പിന്നെ നമ്മുടെ ടാഗോർ മെമ്മോറിയൽ ഹാളിലായിരുന്നു വന്നത് ആ ഫങ്ഷൻ. അതിന് വരുന്നതിന് മുമ്പേ ഞാൻ പേര് പറയാൻ ഇഷ്ടപ്പെടുന്നില്ല, ഒരു സീനിയർ പോലീസ് ഓഫീസറെ പിന്നെ ഈ പത്രക്കാരെ കൊണ്ടുവന്ന ആ വണ്ടി തടഞ്ഞു നിർത്തി ഒരാവശ്യമില്ലാതെ. അതായത് അവിടെ ഈ ട്രാഫിക് ബ്ലോക്കാകുന്നു പറഞ്ഞിട്ട്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളങ്ങോട്ട് ഈ ഫംഗ്ഷന് പോവുക, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു. വിവരക്കേടാണത്. അവർ അന്ന് KC ജോണും ഒക്കെയാണ് സീനിയറായിട്ടുള്ള ആളുകളൊക്കെ അതിനകത്തുള്ളത്. അവർ പറഞ്ഞു, എന്നാൽ ഞങ്ങളിവിടെ ഇറങ്ങുകയാണെന്ന് പറഞ്ഞു, ഞങ്ങൾ വരുന്നില്ല എന്ന് പറഞ്ഞ് ബോയ്ക്കോട്ട് ചെയ്തു. അപ്പോഴത്തേക്ക് പബ്ലിക് റിലേഷൻസും ആകപ്പാടെ എല്ലാവരും ആകപ്പാടെ കുഴപ്പത്തിലായില്ലേ. അവരെല്ലാം കൂടെ വിളിയും ഓട്ടോ ആയി. ഞാൻ അവരെ എല്ലാം കൂടെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, അയാൾ വിവരക്കേട് കാണിച്ച് ശരിയാണ്, I apologise on behalf of the Kerala police, will you accept it? നിശബ്ദതയായിരുന്നു. ശരി, എന്നാൽ ഞങ്ങൾ വരുന്നു എന്ന് പറഞ്ഞ് അത് ഒരു വലിയൊരു എംബാരസ്മെൻറ്റ് ഒഴിവാക്കി. പക്ഷേ എനിക്കത് വലിയ വേദനയായിപ്പോയി. Because ഇത്രയും ഒരു പ്രധാനപ്പെട്ട സംഭവത്തെ നേരെ മറിച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് പോയെങ്കിൽ പ്രസിഡൻറ്റും വരും, ആകപ്പാടെ പിറ്റേ ദിവസത്തെ ഹെഡ്ലൈൻ ന്യൂസല്ലേ അത്.